മേച്ചിൽ പുല്ല് സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് മേച്ചിൽ പുല്ല് സമരം അരങ്ങേറിയത്. മേച്ചിൽ പുല്ല് സമരമാണ് കണ്ടകൈ പുല്ല് സമരം എന്നറിയപ്പെട്ടത്. നേതാവ് പി കെ കുഞ്ഞാക്കമ്മ. ഓർമ്മിക്കണം, നേതാവ് പി കെ കുഞ്ഞാക്കമ്മ. കുടിയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സമരം ആദ്യകാലത്ത് അരങ്ങേറിയത്. എന്നാൽ പിന്നീട് പ്രധാന കാരണമായി പറയ പറയപ്പെടുന്നത് പുരമെയ്യുന്ന പുല്ല് തന്റെ പുരയിടത്ത് നിന്നും അതിക്രമിച്ച് അറുത്തു എന്നതാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട കാരണം. ഈ കുടിയാന്മാർക്കെതിരെ പരാതി നൽകിയ ജന്മിയാണ് ഊരട കണ്ണൻ നായർ. ആ ജന്മിയുടെ പേരൊന്ന് ഓർമ്മിക്കുക, ഊരട കണ്ണൻ നായർ. ഈ സമരവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനത വിളിച്ചൊരു മുദ്രാവാക്യം ഇങ്ങനെയാണ്: വിത്തിട്ടവൻ വിള കൊഴിയും. അപ്പോൾ ഓർമ്മിക്കണം, ഈ സമരത്തിന്റെ മുദ്രാവാക്യം ഇതാണ്, വിത്തിട്ടവൻ വിള കൊഴിയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴായപ്പോൾ M S P Malabar special സേന ഈ സമരം അടിച്ചമർത്തി. ഈ സമരമാണ് മേച്ചിൽ പുല്ല് സമരം അല്ലെങ്കിൽ കണ്ടകൈ പുല്ല് സമരം. ഓർമ്മിക്കുക, നേതാവ് പി കെ കുഞ്ഞാക്കമ്മ. സമരം അരങ്ങേറിയത് കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ഗ്രാമത്തിലാണ്.